മാർഗനിർദ്ദേശക തത്വങ്ങൾ, that is Directive Principles of State Policy, D P S P. Indian കോൺസ്റ്റിറ്റ്യൂഷനിൽ മാർഗനിർദ്ദേശക തത്വങ്ങളെക്കുറിച്ച്, അതായത് ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസ് ഓഫ് സ്റ്റേറ്റ് പോളിസിയെക്കുറിച്ച് പറയുന്നത് കോൺസ്റ്റിറ്റ്യൂഷനിലെ ഭാഗം നാലിൽ ആർട്ടിക്കിൾ മുപ്പത്തിയാറ് മുതൽ അൻപത്തിയൊന്ന് വരെയാകുന്നു. വെൽഫെയർ സ്റ്റേറ്റ്, അതായത് ക്ഷേമരാഷ്ട്രം എന്ന കോൺസെപ്റ്റിനെ മുൻനിർത്തിയിട്ടാണ് മാർഗനിർദ്ദേശക തത്വങ്ങൾ നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതായത് ഒരു ക്ഷേമരാഷ്ട്രം സൃഷ്ടിക്കുന്നതിന് സഹായകമാകുന്ന സാമൂഹിക, സാമ്പത്തിക, രാഷ്ട്രീയ പരിപാടികളാണ് നിർദ്ദേശക തത്വങ്ങളിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. പേര് സൂചിപ്പിക്കുന്നത് പോലെ ഇതെല്ലാം നിർദ്ദേശങ്ങളാണ്. നിർദ്ദേശക തത്വങ്ങൾ സംരക്ഷിച്ചു കിട്ടുന്നതിന് കോടതിയെ സമീപിക്കാൻ കഴിയില്ല. നിർദ്ദേശക തത്വങ്ങൾ ഒരാൾ പാലിച്ചില്ല എന്ന് കരുതി കോടതിയെ സമീപിക്കാനും കഴിയില്ല. നിർദ്ദേശക തത്വങ്ങൾ ന്യായവാദാർഹമല്ല എന്ന് ആർട്ടിക്കിൾ മുപ്പത്തിയേഴിൽ പറയുന്നു. ക്ഷേമരാഷ്ട്രം എന്ന ആശയമാണ് നിർദ്ദേശക തത്വങ്ങളിലൂടെ നമ്മൾ ലക്ഷ്യമിടുന്നത്. മാർഗനിർദ്ദേശക തത്വങ്ങൾ എന്ന ആശയം നമ്മൾ കടം കൊണ്ടിട്ടുള്ളത് അയർലൻഡിൽ നിന്നുമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിൽ തേജ് ബഹദൂർ സപ്രു അധ്യക്ഷനായ സപ്രു കമ്മിറ്റിയുടെ റെക്കമെൻഡേഷനിലൂടെയാണ് മാർഗനിർദ്ദേശക തത്വങ്ങൾ ഇന്ത്യൻ ഭരണഘടനയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. പ്രധാനപ്പെട്ട മാർഗനിർദ്ദേശക തത്വങ്ങൾ ഏതൊക്കെയാണെന്ന് പറയാം. സൗജന്യ നിയമസഹായം, സ്ത്രീക്കും പുരുഷനും തുല്യ ജോലിക്ക് തുല്യവേതനം, പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുടെ വിദ്യാഭ്യാസ സാമ്പത്തിക താൽപ്പര്യങ്ങൾ സംരക്ഷിക്കൽ, അന്താരാഷ്ട്ര സമാധാനവും സുരക്ഷിതത്വവും ഉറപ്പുവരുത്തൽ, ഏകീകൃത സിവിൽ കോഡ്, പഞ്ചായത്തുകളുടെ രൂപീകരണം, കുടിൽ വ്യവസായം, വ്യവസായ സംരംഭങ്ങളിലെ മാനേജ്മെന്റിൽ തൊഴിലാളികളുടെ പങ്കാളിത്തം, സഹകരണ സംഘങ്ങളുടെ ഉന്നമനം, വനം, വന്യമൃഗ സംരക്ഷണം, പ്രകൃതിയുടെ ഉന്നമനം, കൃഷി, മൃഗസംരക്ഷണം, ഗോവധ നിരോധനം ഇവയെല്ലാമാണ് പ്രധാനപ്പെട്ട മാർഗനിർദ്ദേശക തത്വങ്ങൾ.